ഹായ്, നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് carry bag, paper carry bag എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതുപോലുള്ള ബാഗുകളാണ് പേപ്പർ കൊണ്ട്. ഇത് ചാർട്ട് പേപ്പറാണ്. വ്യത്യസ്ത തരത്തിലുള്ള പേപ്പറുകൾ, ഡിസൈൻ പേപ്പറുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാഗിൻ്റെ നിർമ്മാണമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു തരത്തിലുള്ള ബാഗാണ്. ഇതാ ഇതിൻ്റെ താഴെ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഇവിടെ ഒട്ടിച്ചതായി നമുക്ക് ഇതാ ഈ രീതിയിൽ വലിയ നീളമുള്ള ഒരു റെക്റ്റാങ്കിൾ ടൈപ്പിലാണ് ഇത് ഉള്ളത്. അതേസമയത്ത് ഇതാ ഇതിൻ്റെ താഴെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും മറ്റൊരു തരത്തിലാണ്. നമ്മൾ സാധാരണഗതിയിൽ ഇതാ ഇവിടെ ഒരു ഇത് ഇങ്ങനെയുള്ള ഒരു രൂപമാണ്, ഇങ്ങനെയുള്ള രൂപമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്ത രീതിയിലുള്ള പേപ്പർ ബാഗുകൾ ഇതാണ്. ഇതാ മറ്റൊരു ബാഗാണ്. ഇതാ ഇത് നമ്മളെ എന്താണ് പിന്നെ കേക്ക്, ബർത്ത്ഡേ കേക്കുകൾ നിർമ്മിച്ച് കഴിഞ്ഞാൽ അതിലിട്ട് ആണ് കൊടുക്കുന്നത്. ഇതിന് ടൈപ്പ് ഒരു ബാഗ്. ഇത് സ്ക്വയറാണ്, ഇതിൻ്റെ താഴെ ഭാഗം സ്ക്വയറാണ്. ഇതിന് കണക്കാക്കിയിട്ടുള്ള ഒരു ബാഗാണ്. സ്ക്വയറാണ്, നീളമുള്ള കൊടുക്കുക. ഇതുപോലെ ഇത് ബർത്ത്ഡേ കേക്ക്. ഓക്കെ, പോർട്ട്ഫോളിയോ മെത്തേഡിലുള്ള ചെറിയ ചെറിയ ബാഗുകൾ, അതും പിന്നെ നമ്മൾ എ ഫോർ ഷീറ്റൊക്കെ ഇട്ട് വെക്കാൻ പാകത്തിലുള്ള ഇത് ഒരു പോർട്ട്ഫോളിയോ, നമ്മുടെയൊക്കെ പോർട്ട്ഫോളിയോ എന്ന നിലയിൽ ഇത് നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൽ നിർമ്മിക്കാൻ വേണ്ടി കഴിയുന്നത് ഇതാണ്. ഇതാ മറ്റൊന്ന് ഇങ്ങനെ ഇങ്ങനെ കുത്തനെ പിടിച്ച് നിൽക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ ബാഗുകളുടെ, പേപ്പർ ബാഗുകളുടെ നിർമ്മാണമാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മൂല്യവത്തായ ഒരു പ്രവർത്തനം എന്ന നിലയിൽ കൂടി ഇത് കാണണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും ആ ക്യാരി ബാഗിൻ്റെ നിർമ്മാണ വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ഇത് ഒരു ചാർട്ട് പേപ്പറിൽ നിന്നും അതിൻ്റെ വീതിയിൽ നേർപകുതി മുറിച്ചെടുത്തതിൻ്റെ ഭാഗമാണ്. ഈ ഒരു പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഒരു ക്യാരി ബാഗ് എങ്ങനെ നിർമ്മിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ ഈ വീതിയുടെ ഭാഗത്ത് ഒരു അര ഇഞ്ച് അര ഇഞ്ച് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഭാഗം ഉള്ളിലേക്ക് മടക്കി വെക്കുകയാണ്. ഈ മടക്കിയ അതിൻ്റെ മുകൾ ഭാഗത്ത് ഗമ്മ് ഇതാ നേരിയ രീതിയിൽ ഒരു ഭാഗം മാത്രം ഇതുപോലെ ഇതുപോലെ മാത്രം ചെയ്ത് അതിന് ശേഷം നേരെ ഈ ഭാഗം കൊണ്ടുവന്ന് നേരെ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഇതാ ഒരു ഭാഗം അത് കൃത്യമായ രീതിയിൽ നേർ നേരെ നടുക്ക് വെക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഒരു സൈഡിൽ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഏത് ഭാ എങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്റ്റൈലിനനുസരിച്ച് അത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൈഡിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് അതിൻ്റെ മറ്റേ ഭാഗവും നമ്മളിങ്ങനെ പ്രസ് ചെയ്തെടുക്കുക.
രണ്ട് ലെയർ പേപ്പറുകൾ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ ആവശ്യമുള്ള കനം എന്ന് ഏകദേശം ഒരു നാല് സെൻറ്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ എന്താ നാല് സെൻറ്റിമീറ്റർ നമ്മളിവിടെ ആ ഭാഗം നമ്മൾ ഇങ്ങനെ ഈ കനം ആണ് ഈ ഒരു പേപ്പർ ബാഗിൻ്റെ കനമാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഇവിടെ വെച്ച് നല്ല ആ ഒരു ലെയർ മാത്രം എടുക്കുക, മറ്റു ലെയർ എടുക്കുന്നില്ല, ഒരു ലെയർ മാത്രം എടുത്ത് നമ്മൾ വളരെ കൃത്യമായി ഇവിടെ വെച്ച് പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കനം അവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഈ ഭാഗം നമ്മൾ അമർത്തതുപോലെ ഇത് വെച്ച് ഈ ഒരു കനം ഇവിടെ വെച്ച് അതിനനുസരിച്ചിട്ട് ഈ ഭാഗവും നമ്മളിങ്ങനെ പ്രസ് ചെയ്താൽ അത് ഒരേപോലെ. പിന്നെ ഇനി നമ്മൾ ഈ രണ്ട് ഭാഗവും കനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതാ ഇതിൻ്റെ നേർപകുതി, ഇതിപ്പം നാല് സെൻറ്റിമീറ്ററാണ്, അത് ഇതാ രണ്ട് സെൻറ്റിമീറ്ററിൽ വെച്ച് നേർപകുതി ഇതാ ഇങ്ങനെ അതുപോലെ സെയിം മെത്തേഡിൽ ഈ ഭാഗവും നമ്മൾ ചെയ്യുക. ഇനി നമ്മൾ പ്രധാനമായ ഭാഗം എന്ന് പറയുന്നത് ആ പേപ്പർ ബാഗിൻ്റെ പ്രധാനമായ ഭാഗം അതിൻ്റെ അടിഭാഗമാണ്. ആ അടിഭാഗം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അതാണ് ശ്രദ്ധിക്കേണ്ടത്, അടിഭാഗം. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്ത അളവുണ്ട്. ഈ അളവ് എന്ന് പറയുന്നത് ഇതാ നാല് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ കനം. ഈ കനം അടിസ്ഥാനമാക്കിയാണ് ഇതിൻ്റെ ഈ ഭാഗം നമ്മൾ മടക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ എത്രയാണോ കനം അത് നാലാണെങ്കിൽ ഇവിടെയും നാലെടുക്കുക. അവിടെ നമ്മൾ മടക്കി കൊടുക്കുന്നു കൃത്യമായി നാല് സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ അതിന് മുകൾ ഇതാ ഇതിൻ്റെ തൊട്ട് മുകൾ ഭാഗത്ത് ഇവിടെ രണ്ട് സെൻറ്റിമീറ്റർ എത്രയാണോ ഇവിടെ നമ്മൾ മടക്കിയത്, ഈ മടക്കിയതിൻ്റെ പകുതി, നേർ പകുതി നമ്മൾ ഇവിടെയും മടക്കി രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ അവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മടക്കും നമ്മൾ ഇങ്ങോട്ടേക്ക് മടക്കുക. ഓക്കെ, നമ്മൾ മടക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു തുറക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് മടക്ക് മടക്ക് അടയാളപ്പെടുത്തിയ ശേഷം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തന്നെ രണ്ടും ചെയ്താൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണമെന്നില്ല. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറക്കലാണ്, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് മടക്കടയാളങ്ങൾ ഒന്നിവിടെയും ഒന്നിവിടെയും കഴിഞ്ഞു. ഈ രണ്ടാമത്തെ ഏറ്റവും ഉൾഭാഗത്തുള്ള മടക്കടയാളം മെല്ലെ തുറന്ന്, ഇതുപോലെ മെല്ലെ തുറന്ന് ഇവിടെ നമ്മൾ നമ്മൾ വിരലുകൾക്ക് ഉപയോഗിച്ച് മെല്ലെ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രയാങ്കിൾ നമ്മൾ രൂപീകരിക്കും. ഇതാ ഇവിടെയും നമുക്ക് ഇവിടെ വിരൽ വെച്ച് ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇവിടെ ഒരു ട്രയാങ്കിൾ കിട്ടും. അത് പരമാവധി പ്രസ് ചെയ്ത് ആ പ്രസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് മെല്ലെ വീതിയാക്കി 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 നമ്മൾ ഇതിനിവിടെയും ഒരു പ്രസ്, ഇവിടെയും ഇതാ ഇവിടെ ഇവിടെയും ഈ രണ്ട് ഭാഗത്തേക്ക് മെല്ലെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ വളരെ അനായാസമായി ഒന്നിങ്ങോട്ടേക്കും ഒന്നിങ്ങോട്ടേക്കും. അപ്പോൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഏത് ഭാഗമാണ് ഒട്ടിക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ ഈ ഒരു മൂലയിലുള്ള ഈ ട്രയാങ്കിളും ഈ ട്രയാങ്കിളും മാത്രമേ പശ തേക്കാൻ പാടുള്ളൂ. ആദ്യം ചെയ്യുന്നത് ആദ്യം ഇതാ ഇങ്ങോട്ടേക്ക് ഒട്ടിക്കും. അതിനുശേഷം ഈ ഏരിയ നമുക്ക് മൊത്തമായിട്ട് പശ തേക്കാൻ വേണ്ടി പറ്റും. ഒന്ന് ഒന്ന് ഇങ്ങോട്ടേക്ക് ഒട്ടി. ഓക്കെ, പേപ്പർ ബാഗിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ തുറന്ന് നോക്കുക, എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് പശ കൂടുതലായി ഒട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. സെർച്ച് ചെയ്തതിന് ശേഷം നമ്മൾ പേപ്പർ ബാഗ് ഓക്കെ ആക്കി. അതിനുശേഷം ഈ ഭാഗത്ത് നമ്മൾ മുകൾ ഭാഗത്ത് ഇവിടെ നമ്മൾ എന്ത് വേണം, അത് കെട്ടുന്നതിന് വേണ്ടി അതിവിടെ നമ്മൾ കുറച്ചുകൂടെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കുന്നു. ഒരു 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 ഇഞ്ച് ഒരു ഇഞ്ച് മടക്കുന്നു, ഒരു ഇഞ്ച് മടക്കുന്നു. അങ്ങോട്ടേക്കൊന്ന് ഇങ്ങോട്ടേക്കും മടക്കി ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കിയെടുത്ത് അത് മെല്ലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് ആ മടക്കടയാളത്തിലൂടെ ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. കൃത്യമായി മടക്കുക. അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മടക്കാൻ വേണ്ടി പറ്റും. ഒരു നല്ല ഭംഗിയായിട്ട് തന്നെ ഓപ്പൺ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് മടക്കിയെടുക്കണം. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഭംഗിയായി ഉള്ളിലേക്ക് ഞാൻ അടയാളപ്പെടുത്തിയതിന് ശേഷം അത് ബാഗിൻ്റെ സ്റ്റൈലിൽ തന്നെ വെക്കുക. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഇനി ചരട് കെട്ടുന്നതാണ്. ചരട് കെട്ടുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഐലറ്റ് എന്ന് പറയും. ഐലറ്റ് ഐലറ്റ് നാല് ഐലറ്റ് നമുക്ക് ആവശ്യമുണ്ട്. അത് അടിച്ചു പരത്താനുള്ള ഒരു സ്റ്റാർ പഞ്ച് വേണം. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിവിടെ ഈ പേപ്പർ ബാഗിന് തുല്യമായി നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. ഇവിടുന്ന് ഇതാ ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു കുത്ത്, അതേ ഡിസ്റ്റൻസ് തന്നെ ഇതാ ഇവിടെ വെച്ച് ഇവിടുന്ന് ഇവിടത്തേക്കും ഒരു പോയിൻ്റ് ചെയ്യുക. ഈ പോയിന്റിലേക്ക് നമ്മൾ ഇതാ ഈ പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ച് അതിലേക്ക് കട്ട് ചെയ്യുക. ഇതുപോലെ ചെയ്യും. ഇവിടെയും ഒന്ന് ഇവിടെയും. ഇനി ചെയ്യുന്നത് ഇതിലേക്ക് ഇതാ ഈ ഒരു ഐലെറ്റ് എന്ന് പറയുന്ന സാധനമാണ്. ഇതാണ് ഐലെറ്റ്. ഈ ഐലെറ്റ് ഇതാ ഓരോ നാല് ഭാഗത്തുനിന്നും ഉള്ളിലേക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഉള്ളിലേക്കാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല്. അത് ചരട് ഇട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് ഒരു പക്ഷേ പേപ്പർ ഇളകി പോകാതിരിക്കാൻ കാരണം കൂടിയാണ്, അത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇത് അവിടെയും കൂടെ ഒന്നും കൂടെ ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു സ്റ്റാർ പഞ്ച് ഉപയോഗിച്ച് ഇവിടെ അമർത്തുകയാണ് ചെയ്തത്. രണ്ട് പ്രാവശ്യം അടിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം ഒന്ന് ഇത് അടിക്കും. ഇതിങ്ങനെ കാരണം കൈ കൊണ്ട് അത് മുറിയാതിരിക്കും. ഓക്കെ, ചരട് നമ്മൾ ഇങ്ങനെയും ഒരു ഇങ്ങനെ ഇട്ട് ഇവിടെ ഒരു കെട്ട് കെട്ട്, അതിനുശേഷം ഇതാ ഇത് എത്ര ആവശ്യത്തിന് കെട്ടുകയോ ആവശ്യത്തിന് കുറക്കുകയോ ചെയ്യുക. ഉള്ളിലാണ് കെട്ടുന്നത്. ഓക്കെ, സെയിം സിന്തറ്റിക്കിൻ്റെ കോട്ടണ്ടത്, അങ്ങനെ പല ടൈപ്പുകൾ പേപ്പർ ബാഗിന് പറ്റിയ ടാഗുകളും ധാരാളം വിവിധ നിറങ്ങളിലും വാങ്ങാൻ കിട്ടും. ഇതാ നമ്മുടെ പേപ്പർ ബാഗ് തയ്യാറായി കഴിഞ്ഞു. നമ്മൾ ഇതാ ഇതിപ്പം ഇതുപോലെയാണ് ഇതിൻ്റെ അടിഭാഗം ചെയ്തത്. ഇതുപോലെ ഇതാ ക്രോസ് ചെയ്യുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത പോലെയാണ് കണ്ടത്. ഇനിയിപ്പോൾ അത് കൂടാതെ മറ്റൊരു തരത്തിലുള്ള ഉള്ള ഒരു മോഡൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇത് നോക്കി ശ്രദ്ധിക്കണം. ഇതിപ്പം നേരത്തെ ചെയ്ത പോലെ ഇത് ഈ വീതിയുടെ ഒന്നര മടങ്ങെടുത്തു. അതിനുശേഷം ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കൃത്യമായി ഇതാ ഇതൊക്കെ നല്ല ഭംഗിയായി ട്രാങ്കിൾ, ഇവിടെയും ട്രാങ്കിൾ, ഉള്ളിൽ ട്രാങ്കിളാണേ. ഇതാ നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഇതാ നേരെ ഇങ്ങനെ ഇങ്ങനെയാണ്, നേരെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു. അത് ഇപ്പോൾ പശ തേക്കുന്നില്ല. അതിനുശേഷം നമ്മളിതാ ഈ സാധനം ഈ സാധനത്തെ ഇതാ ഒന്നുകൂടെ നേരെ കൊണ്ടുവരികയാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായി ഇതാ ഇവിടെ ഇത് കൃത്യമായി ഇവിടേക്ക് കൊണ്ടുപോകും. ഇതാ നേരത്തെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയി, പക്ഷേ ഇവിടെ നേരെ ഇങ്ങനെയാണ് പോയത്. അതുപോലെ ഇതും നമ്മൾ ചെയ്യേണ്ടത് ഉള്ളിലേക്ക് ഇത് ചെയ്യുക. അതിനുശേഷം ഇതാ ഇതാ നോക്ക്, ഇവിടെ മെല്ലെ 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 അതിനനുസരിച്ച് മെല്ലെ ഒരു ഭാഗത്തേക്ക് അളന്ന് കൊടുക്കുക. എന്നിട്ടിത് മെല്ലെ ഇവിടെ വെച്ച് ഇങ്ങനെ അമർത്തിയെടുക്കുക. ഓക്കെ, ഇതാ ഈ രീതിയിൽ കൃത്യമായി അതിൻ്റെ അടിഭാഗം ക്രോസ് ചെയ്യാതെ തന്നെ നേരിട്ട് അമർക്കുന്ന മറ്റൊരു രീതിയുമുണ്ട്. ഇതൊരു മറ്റ് ചെറിയൊരു രീതി. ഇവിടെ ഈ ഒരു ഒട്ടിക്കുന്ന ഭാഗത്ത് അല്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളില്ല. കണ്ടില്ലേ? അത് രണ്ട് ഭാഗത്തേക്കും നമ്മൾ ചെയ്യാൻ പറ്റും. എന്താ ഇത് രണ്ട് നോക്ക്, ഈ രണ്ടിൻ്റെ അടിഭാഗം, ഇത് രണ്ട് ടൈപ്പ് ബാഗ്.
അല്ലേ? എന്തായാലും തിരക്കേടില്ല. ഒരേ സ്റ്റൈലുള്ള രണ്ട് ബാഗ്, അതിൻ്റെ അടിഭാഗം മാത്രം വ്യത്യാസം. ഓക്കെ, പിന്നെ ബർത്ത്ഡേ കേക്ക് ആയി ബന്ധപ്പെട്ട ഒരു ബാഗാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു സമചതുരത്തിൻ്റെ ഒരു പേപ്പറാണ്, ബർത്ത്ഡേയുടെ ഒക്കെ ഡിസൈനുള്ള ഒരു പേപ്പറാണ് എടുക്കുന്നത്. അത് നേരെ ഇങ്ങനെ വെച്ച് നേർപകുതി നമ്മൾ മടക്കിയാണ്. നേർപകുതി മടക്കി ഇത് ചെറിയ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തും. ജസ്റ്റ് ആ അടയാളത്തിലേക്ക് ഇരുഭാഗത്തുനിന്നും രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെയും ഇതാ ഇവിടുന്ന് ഇങ്ങനെയും രണ്ട് ഭാഗം. ഓക്കെ, ഇത് നമ്മൾ ഇങ്ങനെ കുത്തനെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ വിലങ്ങനെ അതുപോലെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഈ നാല് മൂലകളിലുള്ള ഇതാ ഇതുപോലെ ചെറിയ സമചതുരങ്ങളുണ്ട്. ആ സമചതുരത്തിൻ്റെ ഈ കോണോട് കോണ് മാത്രം നമ്മളൊന്ന് മടക്കി കൊടുക്കണം. ആ മടക്കി കൊടുക്കുന്നത് വേണമെങ്കിൽ തിരിച്ച് വെച്ച് മടക്കി കൊടുക്കാം. ഞാൻ തിരിച്ച് അങ്ങനെ നാല് മൂലകളിലുള്ള സമചതുരങ്ങളെയും നമ്മൾ കോണോട് കോണ് മടക്കി കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതാ നോക്ക്, വൺ ടു ത്രീ ഫോർ. ഇനി നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഇതാ ഇങ്ങനെ ചെയ്തു. ഇത് മാത്രം ഇങ്ങനെ മടക്കുക, ഇത് മാത്രം ഇങ്ങനെ മടക്കിക്കൊണ്ട്, ഇത് മാത്രം ഇങ്ങനെ മടക്കിക്കൊണ്ട് എന്താ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്ക് ഒട്ടിച്ച് വെക്കുക. എളുപ്പത്തിലാവുന്നതാണ്. ഈ ഭാഗത്തേക്ക് ഇതാ ഒട്ടിച്ച് എന്താ നോക്ക്, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ച് ഇങ്ങോട്ടേക്ക് വെക്കുക. അതുപോലെ ഇത് ഇങ്ങോട്ടേക്ക് ഒട്ടിച്ച് വെക്കുക. ഇങ്ങനെ നാല് ഭാഗവും ഒട്ടിച്ച് വെച്ചാൽ നമുക്കൊരു ബാഗിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടും. ഓക്കെ, ഇതിൻ്റെയൊക്കെ എല്ലാ മടക്കുകളും നല്ല ഭംഗിയായിട്ട് ഇസ്തിരിടാൻ വേണ്ടി മറക്കാൻ വേണ്ടി പാടില്ല. ആവശ്യത്തിന് പശ അവിടെയൊക്കെ ഒട്ടിക്കണം. ഇതേ മെത്തേഡ് തന്നെ നാലും നമുക്ക് ചെയ്യേണ്ടി വരും.
നമ്മളിങ്ങനെ എല്ലാ ഭാഗവും ഒട്ടിച്ചെടുക്കണം. എല്ലാ ഏരിയയും കൃത്യമായി ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതൊന്നും കൂടെ ഭംഗിയാക്കി വെക്കുന്നതിന് വേണ്ടി ഏകദേശം നമുക്ക് ഒരു കേക്കിൻ്റെ ഒരു അല്ലേ ഒരു ബോക്സ് പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നു ഇതുപോലൊരു പീസ്, ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായി പോകുന്ന ഒരു പീസ് അല്പം പശ വെച്ച് ഒരു കനം കിട്ടുന്നതിന് വേണ്ടി, അതിനുള്ളിലൊരു കനം കിട്ടുന്നതിന് വേണ്ടി ഇതിൻ്റെ ഓരോ ഭാഗവും നമ്മൾ കൃത്യമായി നല്ല പീസ്, ചെറിയൊരു പീസ് പേപ്പറുകൾ ഇവിടെ ഓരോ ഭാഗത്ത് വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതാ ബാഗായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ പിന്നെ ഈ ഒരു ബോക്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഇത് കേക്ക് ബോക്സ് ആണ്. ഇത് കേക്ക് ബോക്സ് അതിനൊരു ക്യാരി ബാഗ് ചെയ്യുന്നതിന് വേണ്ടി ക്യാരി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നാല് ഭാഗത്തും നമ്മൾ ഇതുപോലുള്ള ടാഗ് വെച്ച് ഒന്ന് ഇവിടെ, ഒന്നിവിടെ, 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 നാല് ഭാഗത്തും ദ്വാരമിട്ട് ഒട്ടിക്കുന്നു. ഇതിൽ അടുത്തൊരു പോർട്ട്ഫോളിയോ ബാഗാണ്. അത് ചാർട്ട് പേപ്പറിൻ്റെ ഒരു പകുതി, നേർ പകുതി മുറിച്ചതാണ്. അതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ ഇതിങ്ങനെ മടക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് മടക്കുന്നു, ഇങ്ങനെ വെച്ച് ഈ മടക്കിയതിൻ്റെ ഈ ഭാഗം മാത്രം, ഏത് ഈ കാണുന്ന ഭാഗം മാത്രം നമ്മളിവിടുന്ന് പശ വെക്കുന്നു, ഇവിടെ വരെ മാത്രം. അതിനുശേഷം നമ്മൾ ഇത് നേരെ പകുതി അവിടുത്തെ ഇതിലേക്ക് തന്നെ ശേഷം ഇവിടെ വെച്ച് ഇങ്ങനെയും ഇതാ ഈ പീസിന് അതേ അളവിൽ ഇങ്ങോട്ടേക്കും ഇവിടെ നിന്ന് കട്ട് ചെയ്യാം, ഇവിടത്തേക്ക് മടക്കിയെടുക്കും.
ഈ കാണുന്ന ഒരു പീസുണ്ട്, അത് ഉള്ളിലേക്ക് ഇതാ ജസ്റ്റ് ഒന്ന് അവിടെ ജസ്റ്റ് ഒരു പശ വെച്ചിട്ട് ഇവിടെ കട്ട് ചെയ്യുക. അധികം നീളം വേണ്ട, ഇതും അധികം നീളം വേണ്ട. എന്നിട്ട് അവിടെ ഈ ഭാഗത്ത് ജസ്റ്റ് ഒരു പശ വെച്ച് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കും. ഉള്ളിൽ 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 ആ ലെയർ ഇവിടെ നിൽക്കുന്നതിന് വേണ്ടി, എന്താ ഈ ലെയർ ഒന്നും കൂടെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി എവിടെയും ചെറിയൊരു പശ. എന്നിട്ട് ഇവിടെ മടക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു നമ്മളെ എ ഫോർ ഷീറ്റിൻ്റെ സാധനങ്ങളിൽ ഇട്ട് വെക്കാൻ പാകത്തിലുള്ള ഒരു ഫയൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏറ്റവും സിമ്പിളായ ബാഗാണിത്. ഇത് സിമ്പിളായ ബാഗ് ചാർട്ട് പേപ്പറിൻ്റെ ഒരു നീളത്തിലുള്ള നേർപകുതിയാണ്. അതിവിടെ ഇങ്ങനെയാണ് മടക്കുന്നത്. എന്നിട്ടൊന്നും വലിയ പിന്നെ അധ്വാനമൊന്നുമില്ലാതെ നേർപകുതി മടക്കി വെക്കുന്നു. പകുതി മാത്രം ഇവിടെ, പകുതിയിൽ മാത്രം ഇവിടുന്ന് എന്താ നേരെ അങ്ങോട്ടേക്കും നേരെ ഇതാ ഈ ഭാഗത്തും മാത്രം പശ വെച്ച് അവിടത്തേക്ക് ഒട്ടിക്കുന്നു. ഇതൊരു ബാഗായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് ചരട് കെട്ടുന്നതിന് തെറ്റില്ല, മറ്റൊന്ന് ഇവിടെ നമുക്കൊരു ഹോൾസ്, കൈ പിടിക്കാൻ പാകത്തിലൊരു ഹോൾസ് എടുത്ത് അതിലേക്ക് നേരിട്ടെടുക്കാം. അങ്ങനെയും ചെയ്യാം. നോക്കണം, ഈ ഒരു പീസ് എടുത്ത് കളയാം. ഇവിടെ നമ്മൾ ഇതെടുക്കും. വേണമെങ്കിൽ ഇവിടെ നമുക്കൊരു പീസ്, ഇവിടെ ഒരു പീസ് ഒട്ടിക്കുന്നത് തെറ്റില്ല. ഇവിടെ ഒരു പീസ് വെച്ച് ഇവിടെ ഒട്ടിച്ച് കുറച്ചും കൂടെ ഭംഗിയാക്കുക. ഇവിടെയും ഒന്നിവിടെയും.
അപ്പോൾ ഇത് വിപണിയിലെ മറ്റൊരു സ്റ്റൈലാണ്. ഇത് കനം കുറച്ചധികമുള്ള ഒരു ബാഗ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആ കനത്തിൻ്റെ പകുതി, എത്രയാണോ കനം വേണ്ടത്, ഇതാ ഇത് ഇതാണ് കനമെങ്കിൽ ഇതിൻ്റെ പകുതി നമ്മൾ മടക്കി വെക്കുക. ഇങ്ങനെ മടക്കി അതിലേക്കാണ് പശ വെക്കുന്നത്. ഇങ്ങനെ. എന്നിട്ടിത് ഇങ്ങോട്ടേക്ക് കൂട്ടി നേരത്തെ ചെയ്ത പോലെ തന്നെ, പക്ഷെ കനം അധികമുണ്ട്. ഇതിൻ്റെ ഡബിളാകുമ്പോൾ സ്വാഭാവികമായും ഇതാണ് അതിൻ്റെ ഇത്രയായിരിക്കും. അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ മടക്കുന്നത്. ഇതാ ഇത് ഇതിങ്ങനെയും ഇതിങ്ങനെയും മടക്കി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് തുറക്കും. ഇവിടെയും ഇവിടെയും രണ്ട് ഭാഗത്ത് തുറന്നു. എന്നിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് ആദ്യം നമ്മൾ ഇത് ഇങ്ങോട്ടേക്ക് പരമാവധി അമർത്തിക്കൊണ്ട് മടക്കുന്നു. പരമാവധി അമർത്തി മടക്കുന്നു. ഓക്കെ, ഇത് ഇതിങ്ങനെയാണ്. എന്നിട്ടിത് ഇങ്ങോട്ടേക്കും മടക്കുന്നു. ആദ്യം ഒന്ന് അങ്ങോട്ടേക്ക് മടക്കുക, മറ്റൊന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക. ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒട്ടിക്കാൻ തെറ്റില്ല, ഒട്ടിക്കാം. ശേഷം ഇത് ഇങ്ങോട്ടേക്കും നേർ പകുതി ഇങ്ങോട്ടേക്കും ഇതിൻ്റെ പകുതി ഇങ്ങോട്ടേക്കും ഒട്ടിക്കും.
ഇത് നല്ല ബോക്സ് പോലെ നമുക്ക് ഒരു എന്താണ് സ്ക്വയർ മെത്തേഡിൽ ഒരു ബോക്സ്, നല്ല വലിപ്പത്തിലുള്ള ബാഗുകൾ പകുതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. സൂക്ഷിച്ച് വെക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ മടക്കി, ഇങ്ങനെ ഇങ്ങനെ മടക്കി, ഇത് ജസ്റ്റ് ഇവിടെ മടക്കി, ഇവിടെ മടക്കി, ഇതാ ഇത് ഉള്ളിലേക്ക് മടക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മടക്കി ഇങ്ങനെ വെക്കാം. ഓക്കെ.